Fresh cut അറവുമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരായ സമരത്തിനിടെ സംഘർഷമുണ്ടായ കോഴിക്കോട് കട്ടിപ്പാറയിൽ UDF പ്രതിനിധി സംഘം സന്ദർശനം നടത്തുകയാണ്. അമ്പലമുക്കിലാണ് സംഘം ആദ്യം സന്ദർശനം നടത്തിയത്. മിഥില ബാലൻ വിവരങ്ങൾ ചേരുന്നു. മിഥില, ആ സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്താണ്? ആ സമരക്കാർ ഇപ്പോഴും അവിടെയുണ്ടോ? കാര്യങ്ങൾ UDF സംഘത്തോട് വിശദീകരിക്കുന്നുണ്ടോ?
ആഷ്മി, ഈ അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് പ്രശ്നം നേരിടുന്ന ജനത്തെ നേരിട്ട് കണ്ട് തങ്ങളുടെ പിന്തുണ അറിയിക്കാനാണ് ഇപ്പോൾ UDF പ്രതിനിധി സംഘം ഇവിടെ എത്തിയിട്ടുള്ളത്. അവർ ഓരോ വീടുകളിലായി, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഓരോ വീടുകളിലായി എത്തി ആ കുടുംബാംഗങ്ങളെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾ ഓരോന്നായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ലീഗ് ഹൗസിൽ UDFന്റെ നേതൃത്വത്തിൽ ഒരു താമരശ്ശേരി ലീഗ് ഹൗസിൽ UDFന്റെ നേതൃത്വത്തിൽ ഈ പ്രതിനിധി സംഘം യോഗം ചേർന്ന് അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു ഇതിലേക്ക് പോയിട്ടുള്ളത്. നമുക്ക് DCC അധ്യക്ഷനോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. എങ്ങനെയാണ് ഇത് ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ ഒരു സന്ദർശനം?
അല്ല, ഇവിടുത്തെ സ്ഥിതികൾ അറിയാൻ വേണ്ടി വന്നാൽ ഞങ്ങൾ വളരെ പരിതാപകരല്ലേ. കാരണം ഇവിടെ ഇവർക്ക് ഇത്രയും കാലം ബുദ്ധിമുട്ടിയത് ഈ പ്ലാന്റ് പ്രവർത്തിക്കുന്ന സ്മെല്ല് കൊണ്ടാണെങ്കിൽ ഇപ്പോൾ പോലീസ് വാട്ടറോട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മാത്രമല്ല, ഇതാ ഇപ്പോൾ കണ്ടിട്ടൊരു കുടുംബം, 3 കുട്ടികളുടെ കുടുംബമാണ്. ഈ 4 മക്കളുടെ കുടുംബത്തിലെ ഗൃഹനാഥനെ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇവിടുത്തെ ജീവിത വഴി തന്നെ മുട്ടിയിരിക്കുകയാണ്. കാരണം ഗൃഹനാഥന്മാരും അതുപോലെ വീട്ടുടമകളൊക്കെ ഒളിവിലാണ്. പോലീസ് ഒരു വീടിൻ്റെ വാതിൽ തല്ലിപ്പൊളിച്ചാണ് ഇന്നലെ അവിടെ തെരച്ചിൽ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ക്രൂരമായ അവസ്ഥ അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് സ്ഥിതി മനസ്സിലാക്കി വേണ്ട രാഷ്ട്രീയപരവും നിയമപരവുമായ സഹായം നൽകാനായി UDF പ്രതിസംഘം വന്നിരിക്കുന്നത്.
SDPI എന്നൊരു ആരോപണത്തിൽ CPM ഉറച്ചു നിൽക്കുന്നുണ്ട്.
ഞങ്ങൾ അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. ഞങ്ങൾക്കും അഭിപ്രായമുണ്ട് ഈ സമരത്തിൽ ആർക്കും അടിച്ചു കയറുന്നില്ല. കാരണം ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് മഞ്ചേരിയിൽ നിന്നാണ്. ഇന്ന് വരെ നടന്ന സമരത്തിൽ അക്രമം ഉണ്ടായിട്ടില്ല. 6 കൊല്ലായി ഈ സമരത്തിൽ അക്രമം ഉണ്ടാക്കിയതാണെന്ന് അന്വേഷിക്കണമെന്നതിന് ഞങ്ങളുടെ നിലപാട്. അതിന് സംശയം വേണ്ട. കാരണം മഞ്ചേരിക്കാർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് ഇതിലുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ 6 കൊല്ലക്കാലമായി സമരം സമാധാനപരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമാധാനപരമായി നടക്കുന്ന ആ സമരം വിജയത്തിലേക്കുന്ന സന്ദർഭത്തിലാണ് ഇന്നലെ മെനയാന്ന് ഈ അനിഷ്ട സംഭവം ഉണ്ടായത്. അതിൻ്റെ കുറ്റവാളികളെ കണ്ടെത്തണം എന്നാണ് UDF ആവശ്യപ്പെടുന്നത്. അതിന് ജുഡീഷ്യൽ അന്വേഷണം കൊണ്ട് മാത്രമേ സാധ്യമാകൂ. ഇപ്പം നിലവിലുള്ള പോലീസ് സംവിധാനത്തിൽ അന്വേഷിച്ചാൽ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.